പാൽമിറസിനെതിരായുള്ള പോരാട്ടത്തിന്റെ 80 മിനിറ്റ് വരെ മിയാമി സ്വപ്നം കണ്ടത് ബൊട്ടഫോഗോ എന്ന എതിരാളികളെയായിരുന്നു. എന്നാൽ 87 മിനിറ്റ് ആയപ്പോഴേക്കും സ്കോർ 2-2 എന്ന നിലയിലെത്തിയതോടുകൂടി മിയാമിക്ക് പ്രീക്വാർട്ടറിൽ നേരിടേണ്ടി വരിക നിലവിലെ ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളായ പാരീസ് ജർമ്മനെയാണ്. പിഎസ്ജിയെ നേരിടുമ്പോൾ മിയാമി ഗോളുകൾ വാങ്ങിക്കൂട്ടുമെന്ന പ്രവചനങ്ങൾക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. ഒന്നാം സ്ഥാനക്കാരായ ക്ലബിനെതിരെ 238-ാം സ്ഥാനക്കാരായ മിയാമി കളിക്കുമ്പോൾ മിയാമിയുടെ വിജയത്തിനുള്ള സാധ്യത കണക്ക് പുസ്തകത്തിൽ പോലും രേഖപ്പെടുത്താൻ സാധിക്കാത്തതാണ്. ഇനി മെസ്സിയുടെ പകയിൽ പിഎസ്ജി നീറിയൊതുങ്ങുമോ എന്നാണ് കണ്ടറിയേണ്ടത്. നിലവിൽ പിഎസ്ജിക്ക് തന്നെയാണ് സാധ്യതകളും പ്രവചനങ്ങളുമെല്ലാം. മിയാമി എന്ന ക്ലബിലുള്ള പ്രതീക്ഷ മെസ്സി എന്ന മാജിക്കുകാരനിൽ തന്നെയാണ്. 2022 വേൾഡ് കപ്പ് അടിച്ചതിനു ശേഷം മെസ്സി പിഎസ്ജിയിൽ തുടരാൻ വിസമ്മതിച്ചതിന്റെ കാരണവും ആരാധകർ തന്നെ ചൊടിപ്പിച്ച ഒരുപാട് നിമിഷങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പക മെസ്സിക്ക് ഇന്നും പിഎസ്ജി അല്ലെങ്കിൽ ഫ്രാൻസിനോടുണ്ട്. സ്വന്തം ആരാധകർക്ക് മുന്നിൽ പോലും അപമാനിക്കപ്പെടുക എന്നുള്ളത് ഏറെ നിരാശാജനകമായ കാര്യമാണ്. 2022 ഖത്തർ വേൾഡ് കപ്പിലെ നെതർലാൻഡിനെതിരെയുള്ള പോരാട്ടം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? മത്സരത്തിന് മുന്നേ നെതർലാൻഡ് പരിശീലകനായ വാൻഗൽ മെസ്സി ഒന്ന് കയറി ചൊറിഞ്ഞതായിരുന്നു. എന്നാൽ ആ മത്സരത്തിൽ മെസ്സി തിരിച്ചു കയറി മാന്തുകയാണ് ചെയ്തത്. ആ ഐക്കോണിക് സെലിബ്രേഷനും അന്ന് ആ ദേഷ്യത്തിൽ പിറന്നതാണ്. ഇന്റർ മയാമി പരിശീലകനായ ഹാവിയർ മഷ്കരാനോ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞിരുന്നു. ദേഷ്യം പിടിക്കുന്ന മെസ്സിയെ നിങ്ങൾ ഭയക്കണം, അത് ഞങ്ങളുടെ ടീമിന് കാര്യങ്ങൾ ഏറെ ഗുണകരമാക്കി തീർക്കുമെന്നായിരുന്നു മഷ്കരാനോ പറഞ്ഞത്. ഏതായാലും പിഎസ്ജിയെ നേരിടാൻ ഒരുങ്ങുകയാണ് മെസ്സിയുടെ മിയാമി. ഈ കുഞ്ഞൻ ക്ലബിനെ തോളിലേറ്റി പിഎസ്ജിയെ വീഴ്ത്തി ലയണൽ മെസ്സി ചരിത്രം സൃഷ്ടിക്കുമോ എന്ന കാത്തിരിപ്പിലാണ് നിലവിൽ ഫുട്ബോൾ ലോകം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.